സർവീസിലിരിക്കെ മരണമടഞ്ഞ ജീവനക്കാരുടെ ആശ്രിതർക്ക് സമാശ്വാസ തൊഴിൽദാന പദ്ധതി പ്രകാരം ആശ്രിത നിയമനം നൽകുന്നതിനെ സംബന്ധിച്ച് പുതിയ ഉത്തരവ്. ജിഒ നമ്പർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് P and A R D, തീയതി ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഉത്തരവിലെ പ്രധാനപ്പെട്ടവ: സംസ്ഥാന സർവീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലയളവിൽ മരണമടയുന്ന ജീവനക്കാരുടെ ആശ്രിതർക്ക് ഈ പദ്ധതി പ്രകാരം ജോലി ലഭിക്കുന്നതിന് അർഹതയുണ്ട്. എന്നാൽ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ആശ്രിതർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹരല്ല എന്ന് ഉത്തരവിൻ്റെ ഏഴാം ഖണ്ഡികയിൽ പ്രതിപാദിക്കുന്നു. ജീവനക്കാരൻ മരണമടയുന്ന സാഹചര്യം പരിഗണിക്കാതെ തന്നെ, അതായത് ആത്മഹത്യ ഉൾപ്പെടെ, ഈ പദ്ധതി പ്രകാരം ആശ്രിതർക്ക് ആശ്രിത നിയമനത്തിന് അർഹതയുണ്ട്. എന്നാൽ ഇൻവാലിഡ് പെൻഷനർ, വോളണ്ടറി റിട്ടയർമെൻറ്റ് എന്നിവ എടുക്കുന്നവർക്ക് എന്നിവരുടെ ആശ്രിതർക്ക് ജീവനക്കാരൻ മരണപ്പെട്ടാൽ ആശ്രിത നിയമനത്തിന് ഇനി മുതൽ അർഹത ഉണ്ടായിരിക്കുകയില്ല. സർവീസ് നീട്ടിക്കൊടുക്കൽ വഴിയോ പുനർനിയമനം മുഖേനയോ സർവീസിൽ തുടരുന്നവർ മരണപ്പെട്ടാൽ ഇതിന് അർഹതയില്ല. അധ്യാപകർ ഡേറ്റ് ഓഫ് സൂപ്പറാനുവേഷന് ശേഷം കിട്ടുന്ന എക്സ്റ്റൻഡഡ് പീരീഡ് ഓഫ് സർവീസ് കാലയളവിൽ മരണമടയുന്നുവെങ്കിൽ ആശ്രിതർക്ക് ഈ ആനുകൂല്യത്തിന് അർഹതയുണ്ട്. സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരുടെ ആശ്രിതർക്കും ആശ്രിത നിയമനത്തിന് അർഹതയുണ്ട്. എന്നാൽ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ജീവനക്കാരുടെ ആശ്രിതർക്ക് ഇതിന് അർഹതയില്ല. പ്രീ സർവീസ് പരിശീലനത്തിനിടയിൽ മരണമടഞ്ഞാൽ, K S R appendix twelve A പ്രകാരം ശൂന്യ വേതന അവധിയിലിരിക്കെ മരണപ്പെടുന്ന ജീവനക്കാരുടെ ആശ്രിതർക്കും ഇതിന് അർഹതയുണ്ട്. ജീവനക്കാർ മരണമടയുന്ന തീയതിയിൽ പതിമൂന്ന് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള ഒരാൾക്ക് മാത്രമേ ആശ്രിത നിയമനത്തിന് അർഹതയുള്ളൂ. മരണമടഞ്ഞ ജീവനക്കാർ അവസാനം ജോലി ചെയ്ത ഓഫീസ് മേലധികാരിക്കാണ് ഈ ആശ്രിത നിയമനത്തിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. സർവീസിലിരിക്കെ മരിക്കുന്നവരുടെ അതേ വകുപ്പിൽ തന്നെ ആശ്രിതർക്ക് ജോലി നൽകുന്നതാണ് നിലവിലുണ്ടായിരുന്ന രീതി. ഇതിന് പകരം പൊതുപട്ടിക തയ്യാറാക്കിയാണ് ഇനി മുതൽ ആശ്രിതർക്ക് നിയമനം നൽകുക എന്ന് പുതിയ ഉത്തരവ് പറയുന്നു. മരണപ്പെട്ട ജീവനക്കാരൻ്റെ കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല.
ആശ്രിത നിയമനത്തിന് ജീവനക്കാരൻ്റെ സേവന ദൈർഘ്യം പരിഗണിക്കില്ല. ക്ലാസ് ത്രീ, ക്ലാസ് ഫോർ തസ്തികകളിലേക്കും last grade service, part time contingent service തസ്തികകളിലേക്കുമായിരിക്കും ആശ്രിത നിയമനം. അപേക്ഷകൻ പതിനെട്ട് വയസ്സോ അതിനു മുകളിലോ ഉള്ളയാളാണെങ്കിൽ ജീവനക്കാരൻ മരണമടഞ്ഞ തീയതി മുതൽ മൂന്ന് വർഷത്തിനകവും, പതിനെട്ട് വയസ്സിന് താഴെയാണ് എങ്കിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായി മൂന്ന് വർഷത്തിനകവും ആശ്രിത നിയമനത്തിനുള്ള അപേക്ഷ ബന്ധപ്പെട്ട ഓഫീസിൽ സമർപ്പിച്ചിരിക്കണം.